Hi all, welcome to Blasters Arena. ഇന്നലെ സൂപ്പർ കപ്പിൽ നടന്ന മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സിയും Inter kashi യും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് Inter kashi യെ ജംഷഡ്പൂർ എഫ് സി പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിന് ശേഷമായിരുന്നു All India Football Federation I League കിരീടം Inter kashi ക്ക് സമ്മാനിച്ചത്. നമുക്കറിയാം, Inter kashi യും ചർച്ചിൽ ബ്രദേഴ്സുമായിരുന്നു I League കിരീടത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്തിരുന്നത്. അത് അന്താരാഷ്ട്ര കായിക കോടതിയിൽ വരെ എത്തി. പിന്നീട് അവരുടെ നിർദ്ദേശപ്രകാരം ഈ ഒരു കിരീടത്തിന് അർഹർ അത് Inter kashi യാണ് എന്ന് വിധിക്കപ്പെടുകയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഏറ്റവും ഒടുവിൽ Inter kashi ക്ക് ഈ ഒരു കിരീടം നൽകിയിട്ടുള്ളത്. എന്നാൽ രസകരമായ ചില വസ്തുതകൾ ഉണ്ട്. കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റിക്ക് വേണ്ടിയും Kerala Blasters ഇന് വേണ്ടിയും കളിച്ചിട്ടുള്ള താരമാണ് പ്രബീർ ദാസ്. പക്ഷേ ഈ സീസണിൽ അദ്ദേഹം Kerala Blasters വിട്ടുകൊണ്ട് Inter kashi യിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനും അവിടെ ഒരു മെഡൽ ഫ്രീ ആയിക്കൊണ്ട് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു കിരീടം നൽകിയ വേളയിൽ Inter kashi സ്ക്വാഡിലുള്ള എല്ലാവർക്കും മെഡൽ നൽകിയിരുന്നു. അതായത് I League ജേതാക്കളായതിൻ്റെ മെഡൽ. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് പ്രബീർ ദാസിനും മെഡൽ ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ Inter kashi ക്ക് വേണ്ടി പ്രബീർ ദാസ് കളിച്ചിട്ടില്ല. ഈ സീസണിലും അദ്ദേഹം Inter kashi ക്ക് വേണ്ടി കളിച്ചിട്ടില്ല. പക്ഷേ ഒരു മെഡൽ, I League കിരീട ജേതാക്കൾക്കുള്ള ഒരു മെഡൽ അദ്ദേഹത്തിന് ഫ്രീ ആയിക്കൊണ്ട് ലഭിച്ചു എന്നുള്ളത് ഏവരിലും ചിരി പടർത്തിയ ഒരു കാര്യമായിരുന്നു. അതിനേക്കാൾ രസകരമായ മറ്റൊരു സംഭവമുണ്ട്. അതായത് ഇന്നലത്തെ മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി കളിച്ച താരങ്ങളാണ് സാർത്ഥക് ഗൊലൂയിയും നിക്കോള സ്റ്റോയോനോവിച്ചും. ഈ രണ്ടു പേരും കഴിഞ്ഞ സീസണിൽ Inter kashi ക്ക് വേണ്ടി കളിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി കളിച്ചതിന് ശേഷം ഈ കിരീടം കൈമാറുന്ന വേളയിൽ ഈ രണ്ട് താരങ്ങളും Inter kashi യുടെ താരങ്ങളായി മാറി. എന്നിട്ട് ആ ഒരു മെഡൽ സ്വീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഇവർ Inter kashi ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സീസണിൽ ഈ രണ്ട് താരങ്ങളും ജംഷഡ്പൂരിലേക്ക് ചേരുകയായിരുന്നു. പക്ഷേ ഈ ഒരു മെഡൽ വാങ്ങാൻ വേണ്ടി മാത്രം അവർ Inter kashi യിലേക്ക് പോയി എന്നുള്ളതാണ്. മത്സരത്തിന് ശേഷം ആ ഒരു മെഡൽ അവർ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ രസകരമായ ചില കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.